ഹലോ കൂട്ടുകാരെ, ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. അപ്പോൾ ഇത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമായിരുന്നു. ഇന്നലെ രാത്രിയാണ് ചേച്ചി വിളിച്ച് പറയുന്നത് നമുക്ക് അമ്പലത്തിൽ പോയാലോ. അപ്പോൾ കൊല്ലം കൊയിലാണ്ടി കൊല്ലം കേട്ടിട്ടില്ലേ? കൊയിലാണ്ടി കൊല്ലത്തുള്ള പിഷാരിക്കാവ് അമ്പലമാണിത്. ദേവീ ക്ഷേത്രമാണ്. അപ്പോൾ ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഭയങ്കര ഉത്സവമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. എത്രയോ ദിവസത്തെ ആഘോഷമാണ് ഇവിടെ.
ഭയങ്കരല്ല, ഭയങ്കരമായാലും നെഗറ്റീവായില്ലേ?
ആ എന്നാ സോറി സോറി വലിയ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്.
വലിയ ഉത്സവം. ആ, അങ്ങനെ പറയും.
പിന്നെ നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ചെറിയ മോളുണ്ടാകാനെക്കാട്ടി മുന്നേ ആവുന്നല്ലേ?
ആ ചെറിയ മോളെ വയറ്റിലുള്ള സമയത്താണ് ഇവിടെ വന്നത്.
ഓ, അപ്പം പത്ത് വർഷത്തോളമായോ?
പത്ത് വർഷത്തോളമായി ഇവിടെ വന്നിട്ട്.
പത്ത് വർഷത്തോളമൊക്കെ ആയോ? ഓ, വർഷങ്ങളൊക്കെ പോയത് നോക്ക്, എന്ത് സ്പീഡല്ലേ.
മോള് വലിപ്പം വെച്ച് പത്ത് വയസ്സായി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് നേരെ ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇത് ചേച്ചിയും ചേച്ചീൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോഴാണ് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞത് അവിടെ കഞ്ഞും പയറുണ്ട് എന്ന്. കഞ്ഞും പയറും
ആനെ കുറേ കാലമായല്ലോ കഞ്ഞിയും പയറൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ രാവിലെ തന്നെ നല്ല ചൂട് കഞ്ഞിയും പയറൊക്കെ കുടിക്കുമ്പോൾ നല്ലൊരു സുഖം ഉണ്ടാവും. അങ്ങനെ ഞങ്ങളത് കുടിക്കാമെന്ന് വിചാരിച്ചു.
ഭയങ്കര പ്രതീക്ഷയോടെ പോയതായിരുന്നു.
പ്രതീക്ഷയോടെ പോയപ്പോൾ അവിടെ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, കുറച്ച് സമയമാകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ മക്കളൊക്കെ വിശന്നിട്ട് വയ്യ, ഞങ്ങളിവിടുന്ന് നേരത്തെ പോയതല്ലേ, അപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ചായ കുടിച്ച് അങ്ങനെ കഞ്ഞിയും പയറും കഴിക്കാൻ പറ്റിയില്ല.
തുടങ്ങിയിട്ട് ഹോട്ടലിൽ കയറി.
അങ്ങനെ അവിടെ തന്നെ ഒരു വലിയൊരു ചിറയുണ്ട്. ആ ചിറയാണിത്. ഈ ചിറേൻ്റെ നടുവിൽ കണ്ടോ ഒരു വിഗ്രഹമുണ്ട്. എന്തത്?
അത് ജലദേവതയാവുന്നു.
ജലദേവതയാന്ന് തോന്നുന്നു.
ഈ ചിറ നാഷണൽ ഹൈവേ കൂടെ പോകുമ്പോൾ തന്നെ കാണാം കേട്ടോ എല്ലാവർക്കും. ഭയങ്കര വലിയ,
നല്ല വലിപ്പമുള്ള, നിങ്ങളിപ്പോൾ ഭയങ്കര പറഞ്ഞില്ലേ,
ആ സോറി തെറ്റിപ്പോയി, വേറെ വീട് കിട്ടണില്ല അവിടെ.
വലിയൊരു കുളമാണിത്.
കുളമാണ് അത്.
പൊതുവേ ഞായറാഴ്ചയൊക്കെ ഞങ്ങളധികം അമ്പലത്തിൽ പോവാറുണ്ട് രാവിലെ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട്
ഇപ്പം മോൾക്ക് രാവിലെ പാട്ട് ക്ലാസ് ഉള്ളതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല.
പോവാൻ കഴിയാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ പാട്ടും ക്ലാസ്സിന് പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ പോയതാണ് ഇന്ന്. അപ്പോൾ പോയപ്പോൾ നല്ലൊരു സുഖം രാവിലെ തന്നെ അമ്പലത്തിൽ പോയപ്പോൾ.
ഒരു ചാറ്റൽ മഴയും നല്ല സുഖമുണ്ട് പോകാൻ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഇന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ചേച്ചി ചേച്ചീൻ്റെ വീട്ടിൽ പോയി, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും പോയി.
വീട്ടിലേക്ക് പോകാൻ.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye, thank you.
Thank you.